ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്ത് എത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപകയോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്ര പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ദിവസം നാം വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ കസേരയുടെ മഹത്തായ തിരുനാൾ ആഘോഷിക്കുന്നു. ഇത് വിശുദ്ധ പത്രോസിൻ്റെ കസേരയെ അനുസ്മരിക്കുന്നു. എല്ലാ അപ്പസ്തോലന്മാരിലും കർത്താവ് തൻ്റെ സഭയെ ഈ ലോകത്തിൽ തൻ്റെ വികാരിയായി ഭരമേൽപ്പിച്ചവൻ. ക്രൈസ്തവ ലോകത്തിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ ദേവാലയങ്ങളിൽ ഒന്നായ സെൻറ്റ് പീറ്ററിൻ്റെ ശവകുടീരം ഇപ്പോൾ നിലകൊള്ളുന്ന സെൻറ്റ് പീറ്ററിൻ്റെ പേപ്പൽ ബസിലിക്കയിൽ തടിയിൽ പൂശിയതും ഭാഗികമായി സ്വർണം പൊതിഞ്ഞതുമായ ഒരു മരക്കസേരയുണ്ട്. അപ്പസ്തോലിക പാരമ്പര്യങ്ങൾ വിശുദ്ധ പത്രോസ് അപ്പസ്തോലൻ റോമിൽ ആയിരിക്കുമ്പോൾ തന്നെ ഉപയോഗിച്ചിരുന്നു. റോമിലെ ആദ്യത്തെ മാർപ്പാപ്പയും ബിഷപ്പും എന്ന നിലയിലുള്ള അധികാരത്തിൻ്റെ ഇരിപ്പിടമായി. സെൻറ്റ് പീറ്ററിൻ്റെ ബസിലിക്കയുടെ ഒരറ്റത്തുള്ള കസേരയുടെ അൾത്താരയ്ക്ക് മുമ്പിലാണ് മുകളിലാണ് ഈ കസേര ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയധികം പ്രാധാന്യമുള്ളതും പ്രാധാന്യമുള്ളതുമായി ഈ കസേരയിൽ വയ്ക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. അവിടെയുള്ള മറ്റേത് മറ്റേതൊരു കസേര പോലെയല്ല നാം ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ പത്രോസിൻ്റെ ഈ കസേര അവിടെയുള്ള മറ്റേതൊരു കസേരയും പോലെ കേവലം ഒരു കസേര മാത്രമല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ പത്രോസ് അപ്പസ്തോലൻ ഉപയോഗിച്ചിരുന്ന യഥാർത്ഥ കസേരയുടെ ചരിത്രപരമായ ഒരു അവശിഷ്ടമുണ്ട്. എന്നിരുന്നാലും വിശുദ്ധ പത്രോസിൻ്റെയും മറ്റ് അപ്പസ്തോലന്മാരുടെയും കാലം മുതൽ കഴിഞ്ഞ രണ്ട് സഹസ്രാബ്ദങ്ങളിൽ ഈ കസേര ആധികാരികമാണോ പൂർണ്ണമാണോ അതോ പരി പരിഷ്കരിച്ചതാണോ എന്നത് പരിഗണിക്കാതെ തന്നെ ഈ സെൻറ്റ് പീറ്ററിൻ്റെ കസേരയുടെ പെരുന്നാൾ എന്ന നിലയിൽ അത് പ്രശ്നമല്ല. നമ്മുടെ ആദ്യത്തെ മാർപ്പാപ്പയും ക്രിസ്തുവിൻ്റെ വികാരിയും സഭയുടെ മേൽ ദൈവദത്തമായ അധികാരം പ്രയോഗിച്ച യഥാർത്ഥ കസേര കസേരയെ ആഘോഷിക്കുക മാത്രമല്ല പീറ്റർ അപ്പസ്തോലൻ. ഒന്നാമതായി, സഭയിലെ ഘടനാപരവും ഭരണവുമായ ഭരണപരവുമായ വിഭാഗമായ ഒരു രൂപതയുടെ ബിഷപ്പിൻ്റെ കസേര ഒരു കത്തീഡ്രൽ എന്നും അറിയപ്പെടുന്നു. ഈ ഇരിപ്പിടം ബിഷപ്പിൻ്റെ ദൈവികമായ അധികാരത്തെയും പഠിപ്പിക്കലിനെയും പ്രതികരിക്കുന്നു പ്രതിനിധീകരിക്കുന്നു. ദൈവജനത്തിൻ്റെ മേൽ മാർഗനിർദ്ദേശവും ഇടയത്വവും. ഈ കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത് മുഴുവൻ രൂപതയുടെ മാതൃദേവാലയമായി കണക്കാക്കപ്പെടുന്ന പള്ളിയിലാണ്. അതിനാൽ ഈ പള്ളി കത്തീഡ്രൽ എന്നും അറിയപ്പെടുന്നു. കത്തീഡ്രൽ ബിഷപ്പിൻ്റെ അധികാരത്തിൻ്റെയും ഇരിപ്പിടവും പ്രതീകമാവുന്നതുപോലെ കത്തീഡ്രൽ ആത്മീയ ജീവിതത്തിൻ്റെ കേന്ദ്രവും മുഴുവൻ രൂപതയുടെയും അവിടെയുള്ള എല്ലാ വിശ്വാസികളുടെയും ഐക്യത്തിൻ്റെ പ്രതീകവുമാണ്. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള കത്തീഡ്രലുകളിൽ കത്തീഡ്രലുകളിൽ വർഷങ്ങളായി സഭയുടെ ചരിത്രത്തിലുടനീളം വളരെയധികം മാറ്റങ്ങൾ വിധേയമായിട്ടുണ്ട്. പഴയ കത്തീഡ്രലുകൾ നശിപ്പിക്കപ്പെടുകയും പുനർനിർമ്മിക്കുകയും ചെയ്തു. കൂടാതെ നിരവധി പുതിയ പള്ളികൾ നിർമ്മിക്കുകയും എല്ലാ രൂപതയുടെയും പുതിയ കത്തീഡ്രലാക്കുകയും ചെയ്തു ലോകമെമ്പാടും. അതിനാൽ ഇന്നത്തെ വിശുദ്ധ പത്രോസ് അപ്പസ്തോലൻ്റെ കസേരയുടെ പെരുന്നാളിന് സമ സമാനമായ ബിഷപ്പിൻ്റെ കസേര നിർണയിക്കുന്നത് ഒരു പ്രത്യേക കസേരയോ ഇരിപ്പിടമോ അല്ല, മറിച്ച് ഓരോ ബിഷപ്പുമാർക്കും അധികാരവും നൽകിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് ദൈവത്തിൽ നിന്നുള്ള സഭയ്ക്കും അതിൻ്റെ നേതൃത്വത്തിനും നൽകപ്പെട്ടതും അധികാരപ്പെടുത്തിയതുമായ ശക്തിയാൽ ക്രിസ്തുവിൻ്റെ വികാരിയും വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയുമായ മാർപ്പാപ്പയാണ്. ഈ ശക്തിയും അധികാരവും അപ്പസ്തോലന്മാരിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടതാണ്. ഇന്നത്തെ സഭയിലെ ബിഷപ്പുമാർ അപ്പസ്തോലിക തുടർച്ച എന്നറിയപ്പെടുന്നു, അപ്പസ്തോലിക പിന്തുടർച്ച എന്നറിയപ്പെടുന്നു. അതിനാൽ അതത് രൂപതയിലെ ബിഷപ്പ് വിശ്വസ്തരായ ദൈവജനങ്ങളുടെ ആട്ടിൻകൂട്ടത്തെ ഭരിക്കാനുള്ള ബിഷപ്പിൻ്റെ അധികാരത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകമാണ് കത്തീഡ്രൽ. സാധാരണയായി ഒരു പുതിയ ബിഷപ്പ് വിശുദ്ധീകരിക്കപ്പെടുകയും നിയമിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണ സമയത്തോ അതിനുശേഷമോ അവ നയിക്കപ്പെടുന്നു. ഈ കത്തീഡ്രലിലോ തത്തുല്യമായ മറ്റേതെങ്കിലും കസേരയിലോ സഹായ മെത്രാന്മാരുടെ കാര്യത്തിൽ കർത്താവ് അവരെ ഏൽപ്പിച്ചിരിക്കുന്ന എപ്പിസ്കോപ്പൽ ഡ്യൂട്ടിയുടെയും അധികാരത്തിൻ്റെയും ഈ അപ്പസ്തോലിക പിന്തുടർച്ചയെ പ്രതിനിധീകരിക്കാൻ ലോകമെമ്പാടുമുള്ള എല്ലാ ബിഷപ്പുമാർക്കും ഉപരിയായി റോമിലെ ബിഷപ്പ് വിശുദ്ധ പത്രോസ് അപ്പസ്തോലൻ്റെ പിൻഗാമിയായി ക്രിസ്തുവിൻ്റെ പരമോന്നത പോണ്ടിഫും വികാരിയുമായ തൻ്റെ അതുല്യമായ റോളിൽ കർത്താവ് തൻ്റെ സഭയെ ഭരമേൽപ്പിച്ച ഒരാളെന്ന നിലയിൽ വിശുദ്ധിയിൽ നിന്ന് പീറ്റർ തൻ്റെ പിൻഗാമികളോട് നമ്മുടെ ഇപ്പോഴത്തെ പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ വരെ അവർക്കെല്ലാം മുഴുവൻ സാർവത്രിക സഭയുടെയും ചുമതലയും ഉത്തരവാദിത്വവും നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ കസേരയുടെ ഈ മഹത്തായ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നാം എല്ലാവരും ഒരേ തലവൻ്റെ കീഴിൽ ഏകീകൃതമായ വിശുദ്ധ കത്തോലിക്ക അപ്പസ്തോലിക സഭയിലെ നമ്മുടെ വിശ്വാസത്തിൻ്റെയും അംഗത്വത്തിൻ്റെയും സ്വഭാവത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. സഭ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ, തൻ്റെ വികാരി നമ്മുടെ മാർപ്പാപ്പ വിശുദ്ധ പത്രോസ് അപ്പസ്തോലൻ്റെ പിൻഗാമി എന്നിവയിലൂടെ ചരിത്രത്തിലുടനീളം തുടർച്ചയായി വരുന്ന മാർപ്പാപ്പമാർ വിശുദ്ധ പത്രോസിൻ്റെ കസേരയിൽ ഇരിക്കുന്നു. വിശുദ്ധ പത്രോസ് ഇരുന്ന യഥാർത്ഥ കസേരയിൽ ആയിരിക്കണമെന്നില്ല, മറിച്ച് ലോകത്തിലെ മറ്റു പല ഭരണാധികാരികളെയും രാജാക്കന്മാരെയും പോലെ മറ്റെല്ലാ ബിഷപ്പുമാരെയും പോലെ ഇതും. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ കസേര കസേര ഭരണത്തെയും നേതൃത്വത്തെയും പ്രതിനിധീകരിക്കുന്നു. മുഴുവൻ സഭയുടെയും നേതാവെന്ന നിലയിൽ മാർപ്പാപ്പയ്ക്ക് ദൈവം നൽകിയ അധികാരവും ശക്തിയും. വിശുദ്ധ പത്രോസിന് കർത്താവ് തൻ്റെ സഭയെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ നാം കേട്ടതുപോലെ വിശുദ്ധ പത്രോസ് മറ്റെല്ലാ ശിഷ്യന്മാരുടെയും മുമ്പാകെ പ്രഖ്യാപിച്ച വിശ്വാസത്തിൻ്റെ മഹത്തായ സാക്ഷ്യത്തിന് അവൻ മറുപടി നൽകി. ക്രിസ്തുവിലാണ് താൻ യഥാർത്ഥത്തിൽ വിശ്വസിച്ചത്. ദൈവത്തിൻ്റെ പുത്രനും രക്ഷകനുമാണ് നമ്മുടെ രക്ഷയ്ക്കായി ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. കർത്താവ് സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ വിശുദ്ധ പത്രോസിന് ഏൽപ്പിച്ചു. വിശുദ്ധ പത്രോസിൻ്റെ പത്രോസിന് പാറയിൽ തൻ്റെ പള്ളി സ്ഥാപിച്ചു. ഇത് പ്രതീകാത്മകമായത് പീറ്റർ അല്ലെങ്കിൽ പെട്രോസ് അല്ലെങ്കിൽ യഥാർത്ഥ അരാമിക് ഭാഷയിലെ സെഫാസ് എന്ന പേരുകൊണ്ടല്ല, പാറ എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ അത് പരമോന്നത പോണ്ടിഫിൻ്റെയും മാർപ്പാപ്പയുടെയും, അതിനാൽ ക്രിസ്തുവിൻ്റെ വികാരിയായും മുഴുവൻ സഭയുടെയും രക്ഷാകരകൃത്യം മറ്റു ബിഷപ്പുമാരുമായി ഐക്യത്തോടെ പിൻഗാമികളുടെ സ്ഥാനത്തിൻ്റെ സ്ഥാപനമാണ്. കർത്താവിൻ്റെ അപ്പസ്തോലന്മാരെ, എല്ലാ വിശ്വാസികളും ഈ ഏക വിശുദ്ധ കത്തോലിക്ക അപ്പസ്തോലിക സഭയുടെ ഭാഗമായി തുടരുക. അതുകൊണ്ടാണ് ഇന്ന് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഈ തിരുനാൾ ആഘോഷിക്കുന്ന വേളയിൽ സഭയുടെ നിയമങ്ങളിലും അടങ്ങിയിരിക്കുന്ന അടങ്ങിയിരിക്കുന്ന പ്രകാരം സഭയുടെ പഠിപ്പിക്കലുകളോടും നിയമങ്ങളോടും അനുസരണത്തോടും കൂടിയുള്ള നമ്മുടെ ഐക്യവും അനുസരണവും നാം ഓരോരുത്തരും വീണ്ടും ഉറപ്പിക്കേണ്ടത് പ്രധാനമാണ്. അപ്പസ്തോലന്മാരുടെ പിൻബ പിൻഗാമികളായി കർത്താവിൻ്റെ ഉപദേശങ്ങളും അവൻ്റെ സുവിശേഷവും സത്യവും വിശ്വാസ വിശ്വസ്തയോടെ കാത്തുസൂക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയ ലോകമെമ്പാടുമുള്ള തൻ്റെ എല്ലാ സഹോദര ബിഷപ്പുമാരുടെയും മാർപ്പാപ്പയുടെ നിയന്ത്രണങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഐക്യപ്പെട്ടു. വിശ്വാസത്തിൻ്റെ ഈ സുപ്രധാന നിക്ഷേപം നമ്മുടെ എല്ലാ ക്രിസ്തീയ വിശ്വാസങ്ങളും ആചാരങ്ങളും അതിലൂടെ നമ്മിൽ പലർക്കും കർത്താവിനോട് അവൻ്റെ കൃപയിലേക്കും സ്നേഹത്തിലേക്കും കൂടുതൽ അടുക്കാൻ കഴിയും. നാം എപ്പോഴും മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും പ്രക്ഷുബ്ധവും പ്രയാസകരവുമായ സമയങ്ങളിൽ സഭയെ നയിക്കാനും സഹായിക്കുന്ന മറ്റു ബിഷപ്പുമാർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണം. നമുക്കെല്ലാവർക്കും സഭയെ തുടർന്നും പിന്തുണ നൽകാം.
പ്രത്യേകിച്ച് സഭയുടെ നേതൃത്വം ഭരമേൽപ്പിച്ച എല്ലാവർക്കും, മാർപ്പാപ്പയെയും അനേകം ബിഷപ്പുമാരെയും നമ്മുടെ സ്വന്തം രൂപതാ രൂപതാ ബിഷപ്പുമാരെയും വിശ്വാസികളായ ജനക്കൂട്ടത്തിൻ്റെ മാർഗനിർദ്ദേശം ഭരമേൽപ്പിച്ച മറ്റുള്ളവരെയും ദൈവം നമ്മുടെ ജീവിതത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് തുടരാനും കർത്താവ് നമ്മെ വിളിക്കുകയും ഭരമേൽപ്പിക്കുകയും ചെയ്തിട്ടുള്ള മേഖലകളിൽ സംഭാവന നൽകുന്നതിന് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ വിശ്വസ്തരും വിശുദ്ധരായ ദൈവജനവും എന്ന നിലയിൽ നമ്മുടെ പങ്ക് നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. നമ്മുടെ ഓരോ വാക്കുകളും പ്രവൃത്തികളും എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ സത്യവും സുവാർത്തയും പ്രഘോഷിക്കുന്നത് തുടരാൻ നമുക്കെല്ലാവർക്കും പരമാവധി ശ്രമിക്കാം. സാർവത്രിക സഭയുടെ ഭാഗമായി നമ്മുടെ വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും യാത്രയിൽ നമ്മെ ശക്തിപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് കർത്താവ് നമ്മുടെ പാതയിൽ നമ്മെ അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയായ നമ്മുടെ മാർപ്പാപ്പയെ അവൻ തുടർന്നും അനുഗ്രഹിക്കട്ടെ. വിശേഷിച്ചും ഈ അനുഗ്രഹീതമായ നോമ്പുകാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ പ്രതിബദ്ധതയോടെ അവനെ അന്വേഷിക്കാം. വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഈ യാത്രയിലുടനീളം, ഈ നോമ്പുകാലത്ത് ഉടനീളം ദൈവം എപ്പോഴും ഇപ്പോഴും നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.